കുടിവെള്ളക്ഷാമം: വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ച് മരട് നഗരസഭ കൗൺസിലർമാർ.
ഈ ലീക്കുള്ളത് കൊണ്ട് പഴയ പൈപ്പ് നല്ലപോലെ പമ്പിന് തരുന്നുണ്ടോന്നൊരു സംശയം.
ലൈനില് വെള്ളമില്ല.
പാടൂരിന്ന് വെള്ളം അവർ കൃത്യമായിട്ട് അടിക്കുന്നു പറയുന്നത്.
അതെ, പമ്പുണ്ട്.
ഇതിൽ വെള്ളം കുറവാണ്. ഈ സിറ്റിയിലോട്ട് കൂടുതൽ വെള്ളം വരുന്നുണ്ടോ?
വെള്ളത്തിന്റെ ട്രീറ്റ്മെന്റ് നടക്കും.
ആ ഷാജനെ, രതീഷാണ്, രതീഷാ എ സി ആണ്, രതീഷാണ്. എനിക്കൊരു അത്യാവശ്യമുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് മരട് മരടിലെ കുറച്ച് ലീക്കുകൾ അധികമായി.
ആ ഏഴ്
അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് നമുക്ക് മറ്റേ പ്രശാന്ത് എന്ന് പറഞ്ഞ കോൺട്രാക്ടറെ കൊണ്ട് തരുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയും തരുമോ?
നാട്ടുകാർ ചോദിക്കണ വിഷയം എന്ന് പറഞ്ഞാൽ ഈ സമരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പോ ആ രണ്ട് മൂന്ന് ദിവസം വെള്ളം ഉണ്ടാവും.
എനിക്ക് എനിക്ക് എനിക്കൊന്ന് എനിക്ക് ഒരു രണ്ട് മൂന്ന് ടീമിനെ ഒന്ന് അത്യാവശ്യമായിട്ടൊന്ന് ഇറക്കണം.
അതൊക്കെ
അത് ഇന്ന് തന്നെ വേണം.
തൊണ്ണൂറ്റി എട്ട് പോയിന്റ് എട്ട് ആറ്.
മരട് നെട്ടൂർ മേഖലയിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിലിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചു. നെട്ടൂർ മരട് മേഖലയിലെ പതിനഞ്ചോളം വാർഡുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. ചില വാർഡുകളിൽ പതിനഞ്ച് ദിവസത്തോളം കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് തൃപ്പൂണിത്തറ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. പത്തൊമ്പതോളം ലീക്കുകളാണ് മരട് നഗരസഭയിൽ ഉള്ളതെന്നും നിലവിൽ ലീക്ക് മാറ്റുന്നതിനായി നിയോഗിച്ചിട്ടുള്ള ആളുകളെ കൂടാതെ കൂടുതൽ പേരെ ഇതിനായി നിയോഗിക്കാമെന്ന് chief engineer Pradeep V K അറിയിച്ചു. ഏഴ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് രണ്ട് ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പും എഞ്ചിനീയർ നൽകി.
ഞാൻ കൊടുത്തു, ഞാൻ തരാം, ഞാൻ തരാം, പ്ലീസ് നമ്പർ തരാം. ഞാൻ ഒന്ന് ഇവരോട് സംസാരിക്കട്ടെ കേട്ടോ. ഈ മുനിസിപ്പൽ ചെയർമാനും എല്ലാവരും കൂടെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് അവരോടും കൂടെ ഒന്ന് ഒന്ന് ഇത് കൊടുത്തേക്കാം. ഞാൻ ഷാജിനെ ഇറക്കും. ആ ഷാജൻ ഒന്ന് സംസാരിച്ച് ഇവരെല്ലാം കേൾക്കുന്നു.
ഞാൻ ചോദിക്കും, ഞങ്ങളായിട്ട് ഒരു ബന്ധമില്ലാത്ത
അല്ല അല്ല ബന്ധമില്ല, ഞാൻ പറഞ്ഞത് ലീക്കുകൾ ചെയ്യാൻ നാല് ടീം വരും.
ഇല്ല, നമുക്ക് ഇതുപോലെ സാറേ, ഞങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം ഇതുപോലെയുള്ള വാക്കാൽ ഉറപ്പ് കിട്ടിയതാ.
എവിടൊക്കെയാണ് ലീക്ക്
ഇവിടെ നിന്ന് എഴുതി തന്നിട്ടുണ്ട്.
അതൊക്കെ ചെയ്തു തരണം കേട്ടോ. ഞാൻ ഞാൻ വിളിച്ചിട്ടോ.
നമുക്കൊരു സ്പീക്കർ ഫോണൊക്കെ കണ്ടിട്ട് കാര്യമില്ല, പൈപ്പിൽ വെള്ളം കിട്ടിയാൽ മതി. ഇത് ഒരുപാട് പ്രാവശ്യം വന്നിരുന്നിട്ടുണ്ടാ.
അല്ല അല്ല ഇതിനകത്ത് പ്രധാന പ്രശ്നം ഞാനിപ്പോ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ടോ എന്നൊരു സംശയം. കാരണം ഈ ബാക്കിയുള്ള കോൺട്രാക്ടർമാർക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇറങ്ങുന്നതിന് അവർ തമ്മിൽ ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിപ്പോ ഇവിടുത്തെ ഉള്ള കോൺട്രാക്ടർ അല്ല, ഞാറക്കലെ കോൺട്രാക്ടറാണ്. ഞാറക്കലെ കോൺട്രാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഇടുക്കിയുള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റുള്ളൂ കോൺട്രാക്ടറാണ്. അയാൾ നാല് ടീമിനെ അവിടെ കൊണ്ടുവന്ന് ചെയ്യിക്കും.
എന്നത്തേക്ക് അടുത്ത ആഴ്ച ഇന്ന്
നാളെ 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 ഇന്ന് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇന്നിപ്പോ ആ പുള്ളി എല്ലാവരും പണി
ഇതോടെ രാവിലെ തുടങ്ങിയ ഉപരോധം ഉച്ചയോടെ അവസാനിച്ചു.
അവർ മൂന്ന് ദിവസത്തിലൊരിക്കലാ തരുന്നത്.
കുടിവെള്ള പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു
അങ്ങനെയും അവിടെ ഒരു കാര്യം പറ്റുന്നുണ്ട്. നമുക്ക് മാക്സിമം ചെയ്യാവുന്ന രണ്ട് ദിവസമാണ്.
വെള്ളമില്ലല്ലോ.
രണ്ട് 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 ദിവസത്തിനുള്ളിൽ കിട്ടുമ്പോ വെള്ളം കിട്ടിയാൽ മതി.
പോകുമെന്ന് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു.
പക്ഷെ ആ വെള്ളം അന്നേരം ഫ്രണ്ടിൽ കൊടുക്കാൻ പറ്റാത്തത് അത് ഫ്ലോപ്പ് ആയി പോവുക ചെയ്തേക്കുന്നത്.
നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ C R Shanavas, P D Rajesh, Chandrakaladharan, Disha Prathapan, Jaya Joseph, Mini Shaji, C V Santhosh, Shalini Anilraj, Usha Sahadevan, E P Bindu എന്നിവരും പങ്കെടുത്തു.
ഞാൻ പറയുന്നത് ഇവിടുത്തെ പ്രധാന പ്രശ്നം ലീക്കുകൾ തന്നെ ആകാം. ബ്ലോക്ക് എന്ന് അവർ രണ്ടാമത് പറയുന്നുണ്ട്. പക്ഷെ ആദ്യം ലീക്കുകൾ ചെക്ക് ചെയ്ത ശേഷം മാറ്റമുണ്ടോ എന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റില്ല അടുത്ത ബ്ലോക്ക്.
Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ ഷെയർ.